യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നില് എൻ്റെ വായിക്കാത്തൊരു മുഴയുണ്ടായിരുന്നു. പതിമൂന്ന് വർഷത്തോളം അത് ഉണ്ടായിട്ട്, പതിമൂന്ന് വർഷമായി അതുണ്ടായിട്ട് രണ്ട് വർഷം കൊണ്ട് അതങ്ങ് വളർച്ചയായി. എൻ്റെ പേര് അന്നമ്മ എബ്രഹാം. ഞാൻ എൻ്റെ വീട്ടുപേര് കണ്ണമാലിൽ. ഞാൻ എടത്വാന്ന് വരുന്നു. ഞാൻ പതിമൂന്ന് വർഷം കൊണ്ട് എൻ്റെ മേളണ്ണാക്കിനൊരു മുഴ പോലെ ചെറുതായിട്ടുണ്ടായിരുന്നു. ഞാനത് കൊണ്ട് നടന്നു. രണ്ട് വർഷം കൊണ്ട് അതങ്ങ് വളർച്ചയായി, ഒരു കൊഴുക്കട്ട പോലെ അത്രയായി, കരിനീലിപ്പുമായിരുന്നു. ഞാൻ അവിടുന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പം ആ മുഴ ഇവിടുന്ന് ഞാൻ എടത്വാ ചെന്നപ്പോൾ അത് പൊട്ടി. പൊട്ടിയപ്പോൾ ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു, മോനെ എൻ്റെ ആ മുഴ പൊട്ടിയെന്ന് പറഞ്ഞു. അമ്മ പൊട്ടിയെങ്കിലും അമ്മ അതൊന്ന് കൊണ്ട് കാണിക്കണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കാണിക്കാൻ നിങ്ങൾ വരാൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ എന്നെ കൊണ്ട് ഹരിപ്പാട് ഹോസ്പിറ്റലിൽ പോയി. ഹരിപ്പാട് ഹോസ്പിറ്റലിൽ പോയി അവർ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് സിറ്റി സ്കാൻ ചെയ്യാൻ പറഞ്ഞ്. സ്കാൻ ചെയ്തപ്പം പറഞ്ഞ് ക്യാൻസറിൻ്റെതായ ചെറുതായിട്ട് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനപ്പോൾ എൻ്റെ പിള്ളേർ പറഞ്ഞു, അമ്മ ഇത്രയും നാളത് കൊണ്ട് നടന്നല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ അമ്മയുടെ മധ്യസ്ഥം തേടി ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. എന്നെ ആർ സി സിയിലോട്ട് വിട്ടു. തിരുവനന്തപുരം ആർ സി സി വിട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതൊന്നുകൂടെ സ്കാൻ ചെയ്ത് നോക്കട്ടെ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. നോക്കി അവർ പറഞ്ഞു ഇത് ചെറുതായിട്ട് തോന്നിക്കുന്നുണ്ട്, അതുകൊണ്ടൊരു കാര്യം ചെയ്യേ, ആ അതിൻ്റെ വേര് പല്ലുമായിട്ട് യോജിച്ചു, ഈ പല്ലിൻ്റെ മൂന്ന് പല്ല് നിങ്ങളുടെ പോകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡോക്ടർ സാരമില്ലെന്ന് പറഞ്ഞു. ഞങ്ങളിവിടുന്ന് വീണ്ടും ഡോക്ടറുടെ കൂടെ വീണ്ടും പോയി പോയി പല്ലിൻ്റെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു അത് ഇവിടെ തന്നെ നമുക്ക് ഓപ്പറേഷൻ ചെയ്തിട്ട് പ്ലേറ്റ് വെക്കണമെന്ന് പറഞ്ഞ് പ്ലേറ്റ് വെച്ചു. അത് ബയോപ്സിക്ക് അയച്ചപ്പം പൂർണ്ണമായി അവർ പറഞ്ഞു ക്യാൻസറാന്ന് പറഞ്ഞു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ മാസം ആ ഈസ്റ്ററിൻ്റെ പിറ്റേ ദിവസം പറഞ്ഞ് അതിൻ്റെ ബയോപ്സിക്ക് ചെയ്തപ്പം വീണ്ടും പറഞ്ഞ് നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു, ഒന്നുകൂടെ ഒന്ന് അതിൻ്റെ സൈഡ് ഓപ്പൺ ചെയ്ത് വീണ്ടും അതൊന്ന് പരിശോധിക്കാൻ പറഞ്ഞപ്പോൾ ഡോക്ടർ ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ അമ്മേ നിൻ്റെ സന്നിധിയിൽ ഇനി ഞാൻ വരുമ്പോൾ അതിന് യാതൊരു കുഴപ്പമില്ലെന്ന് എനിക്കൊരു വാഗ്ദാനം കേൾക്കുവാണ്, ഞാനിവിടെ ഒന്ന് സാക്ഷി പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവിടുന്ന് തിരിച്ചു രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഏപ്രിൽ മാസം ഇരുപതാം തീയതി വീണ്ടും ചെക്കപ്പിന് ചെന്നപ്പം ഡോക്ടർ ആ സ്കാൻ പരിശോധന നോക്കിയപ്പം പറഞ്ഞു യാതൊരു കുഴപ്പവുമില്ലെന്നു പറഞ്ഞു. ഇനി രണ്ട് മാസം കഴിഞ്ഞ് നിങ്ങൾ ചെക്കപ്പിന് വന്നാൽ മതിയെന്ന് പറഞ്ഞു. എൻ്റെ അമ്മ മാതാവ് ഈശോൻ്റെ നന്മയ്ക്ക് ആയിരം ആയിരം കോടാനുകോടി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, ഹല്ലേലൂയ യേശുവിന്.
നേർച്ച വസ്തു ഉപയോഗിച്ചായിരുന്നു, ഉടമ്പടി തൈലം ഉപയോഗിച്ചായിരുന്നു.
ഞാൻ എന്നിട്ട് ഇത് തീർന്നു കഴിഞ്ഞിട്ട് ഈ ഉടമ്പടി തൈലം ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ചു വാ കഴുകുകയും ഈ ഉടമ്പടി തൈലം എടുത്തു മേളിലെല്ലാം തൂക്കുകയും ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, കർത്താവ് ഇനി നിൻ്റെ സന്നിധി സാക്ഷി പറയാൻ എനിക്ക് ഇടയാക്കാവുള്ളൂ എന്ന് പറഞ്ഞു. ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. ഈ ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി എനിക്ക് ചെക്കപ്പിന് വേണം, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
പരിശുദ്ധ അമ്മയ്ക്ക് ദൈവദാനം നന്ദി പറയാം. സഹോദരിക്ക് പതിമൂന്ന് വർഷമായിട്ട് വായിൽ മുകളിൽ ഒരു മുഴയുണ്ട്. അപ്പോൾ ചെറുതാണ്, അപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല.
പെട്ടെന്ന് രണ്ട് വർഷത്തിനുള്ളിൽ അത് വലുതാവുകയും ശരിക്കും അത് പൊട്ടി പൊട്ടി മക്കളോട് പറഞ്ഞ് അതിന് ശേഷം കൊണ്ടുപോയി കാണിക്കുമ്പോൾ അവർ ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞ ക്യാൻസറിൻ്റെ ആരംഭമാണെന്ന് പറഞ്ഞ്. എന്നിട്ട് ഓപ്പറേഷൻ ചെയ്തൊരു പ്ലേറ്റ് വെച്ചിട്ട് അവർ വീണ്ടും ബയോപ്സിക്ക് അയച്ചപ്പോൾ പറഞ്ഞത് പൂർണ്ണമായിട്ടും അത് ക്യാൻസറാണ്, ഇനി അത് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ വയ്യ എന്നുള്ളൊരു സാഹചര്യം വന്നപ്പോഴാണ് ഈ സഹോദരി ഉടമ്പടി എടുത്തിട്ട് ആ വായിലെന്ത് ചെയ്യണത്, ഉടമ്പടി ഉപ്പ് ചെറിയ ചൂടുവെള്ളത്തിൽ വിശ്വാസപ്രമാണം ചൊല്ലി കഴുകുകയും ഉടമ്പടി തൈലം അവിടെ എടുത്ത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ്, ഇത് യേശുക്രിസ്തുവാണ് കർത്താവെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ ഉടമ്പടി തൈലം ഉപയോഗിക്കുന്നത്, വിശ്വാസപ്രമാണം ചൊല്ലി നമ്മൾ ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ എൻ്റെ ഈ മുഴയല്ല, അല്ലെങ്കിൽ എൻ്റെ ഈ ക്യാൻസറല്ല, എൻ്റെ യേശുക്രിസ്തുവാണ് കർത്താവെന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്. പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോഴാണ്, നമ്മൾ കർത്താവിൽ വിശ്വസിച്ച് ചെയ്യുമ്പോഴാണ് അതവിടെ അത്ഭുതമായിട്ട് മാറുന്നത്. അപ്പോൾ പിന്നീട് അടുത്ത ടെസ്റ്റിന് ചെല്ലുമ്പോൾ പറഞ്ഞ അവിടെ പൂർണ്ണമായിട്ടും ക്യാൻസറും ഇല്ല, ഒന്നുമില്ല, എല്ലാം പൂർണ്ണമായിട്ട് മാറി. ഒരു മരുന്ന് പോലും ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിച്ചത് ഉടമ്പടി തൈലവും ഉപ്പും മാത്രമാണ്, വേറെ ഒന്നും ഒരു മരുന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഇതാണ് ഉടമ്പടി നമ്മൾ ചെയ്യുന്ന മക്കൾക്ക്. അതായത് പലരും പല മരുന്ന് കൊണ്ട് മാറാത്തതും മാറുന്നത് ആരാണ്? സുഖപ്പെടുത്തുന്നത് കർത്താവാണല്ലോ. കർത്താവിൻ്റെ നാമത്തിൽ മാത്രമാണ് സാധ്യമുള്ളത്. അത് അമ്മയുടെ മധ്യസ്ഥതയിലാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇത് ഏറ്റവും വലിയൊരു സാക്ഷ്യമാണ്. കർത്താവ് നേരിട്ടിടപെട്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഒരു മരുന്നിനും ഒന്നിനും കൊടുക്കാതെ തന്നെ പൂർണ്ണമായിട്ട് മാറ്റിക്കൊടുത്തിയ വലിയൊരു സാക്ഷ്യമാണ്. കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.